അപ്പം ഞങ്ങളിന്ന് എസ് ആർ ഹോട്ടലിൽ വിടാൻ പോവാണ് കേട്ടോ. അടുത്ത് ഞങ്ങൾ പോണ മധുരയ്ക്കാണേ. നമുക്ക് പോകാം അല്ലേ? പഴനിയൊക്കെ ഭംഗിയായിട്ട് തൊഴുതില്ലേ എല്ലാവരും? യെസ്. ഈ മലയാണ് സഹ്യപർവ്വതമാണ് അല്ലേ?
അതെ അതെ അതെ.
ഇങ്ങോട്ട് ഒഴുകണ നദികളൊക്കെ കാവേ
വാ ഈ ഗംഗ ഈ ഈ ഇതുണ്ടല്ലോ, ഈ മധുര മധുരയുടെ മധുര മധുരയില്ലേ, മധുര വൈഗ എന്ന് പറഞ്ഞ പുഴയുണ്ട്.
കാവേരി ഇങ്ങട്. ആ ആ
അത് അവിടെ നിന്ന് വരണതാ,
ഈ കാ ഈ മലയെന്നല്ലേ വൈഗ.
ആ വൈഗ അതിൻ്റെ കരയിലാണ് മധുര പട്ടണം,
ആ ആ ആ ആ അപ്പൊ കാ കാവേരിയുടെ എവിടെയാണ്?
വൈഗയുടെ കരയിൽ. അത് അത് കമ്പ അത് കമ്പത്താ, കമ്പത്തെ തേനിയിൽ വെച്ചിട്ട് ഒരു വലിയ അണക്കെട്ടുണ്ട് അവിടെ.
മലയുടെ ഉള്ളിൽ ട്രൈബൽസ് ഉണ്ടാ?
ആ
ആ വെള്ളം അവിടെ തടഞ്ഞു നിർത്തും. ഈ മധുരയോടെ ചെല്ലുമ്പോൾ വെള്ളമൊന്നും ഉണ്ടാവില്ല, പറ്റി വരണ്ടെടുക്കുന്നുണ്ടാവും.
ആ ആ ആ ആ
നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പോകുമ്പോഴേ ഈ വൈഗ നദി കാണാൻ പറ്റും, അതിൽ വെള്ളം ഉണ്ടാവില്ല.
ആ അതെ. ആ ആ അവിടെ പാറ കണ്ടോ അതിൻ്റെ അവിടെ സുന്ദരിയെ?
മുകളിൽ മുകളിൽ വലിയ ഡാമുണ്ട് വൈഗയിൽ.
ആ വൈഗയിലാ.
ആ അതിൽ ആ വെള്ളം തടഞ്ഞു നിർത്തിയിട്ടാണ് നമ്മൾ തേനി കമ്പൊക്കെ ഉണ്ടല്ലോ ആ ഭാഗമൊക്കെ നനയ്ക്കണതും കൃഷി ചെയ്യുന്നതൊക്കെ.
ആ ആ
In six hundred meters, turn left onto Major District Road nine seventy-one.
അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഈ ഇത് തമിഴ്നാടാണല്ലോ, അപ്പുറത്ത് കേരളം എന്ന് പറഞ്ഞില്ലേ?
അതെ,
അപ്പം ചേട്ടൻ പറഞ്ഞത് ഇങ്ങോട്ട് കടക്കാനുള്ള മൂന്ന് എൻട്രൻസ് എന്ന് പറഞ്ഞില്ലേ?
ഈ കുമളിക്കൂടെയാണ് ഇനി കിടക്കാൻ പറ്റുക. കുമളി
കുമളി കൂടെ പോയാൽ എവിടേക്ക് എത്തും?
കുമളി തേനി കമ്പം കിടക്കും.
ആ അത് കുമളി എവിടെയായിട്ടാ?
കുമളി എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ മൂന്നാർ പോയില്ലേ, മൂന്ന മൂന്നാറത്തെ കോട്ടയം കൂടി കിടക്കുക.
Turn left onto Major District Road nine seventy-one.
Kottayam കൂടിയിട്ടാണ് കുമളിയിലേക്ക് പോവുക.
ഓ ഓ ഓ ഓ
കോട്ടയം കുമളി റോഡ് എന്ന് പറയും.
ആ ആ അതിലെ പോയാൽ അപ്പുറത്തേക്ക് കിടന്ന തേനി കമ്പം, തേനി കമ്പം തമിഴ്നാട്, കുമളി കേരളം.
ആ തേനി കമ്പം, അതെ അതെ തേനി
Continue on Major District Road nine seventy-one for two kilometers.
അവിടെ ഒരു entrance ഉണ്ട് അല്ലേ ഈ മലയകോട?
Oddanchatram കഴിയണം.
അച്ഛൻ അറിയാതൊക്കെ ബസ് സ്റ്റാൻഡ് കേട്ടോ
സംശയം വിചാരിക്കണ്ട, ഞാൻ മധുര തരാം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ പഴനി വന്നു
ചേട്ടാ. ആ
നേരെ നല്ല ഹൈവേ ആണ് മധുര വരെ, ഒരു തുല്യ ഏറ്റവും നല്ല ഹൈവേ ആണ്. എൻ എയ്റ്റി എയ്റ്റി ഫൈവാ.
എന്ത് വലിയ മലയല്ലേ ഭഗവാനെ.
ഇപ്പോൾ തമിഴ്നാട്ടിലേക്കുള്ള വേറെ എൻട്രൻസ് ഏതൊക്കെയാ?
ഒരെണ്ണം നെയ്യാറ്റിൻകര വഴി തിരുനെൽ തിരു കന്യാകുമാരി
മലകൾ പൂവനങ്ങൾ
കന്യ നെയ്യാറ്റിൻകര വഴി.
കന്യാകുമാരിക്ക് തിരുവനന്തപുരത്ത് നിന്ന്
ആ,
ഭൂമിക്കു
തിരു
തിരുവനന്തപുരത്ത് നിന്ന്. ആ ആ ആ
കിട്ടിയ സ്ത്രീ.
പിന്നെ കൊല്ലം വഴി ചെങ്കോട്ട വഴി, പുനലൂർ ചെങ്കോട്ട വഴി.
ഞങ്ങൾക്കത് ഓയിലും ഏ
തെങ്കാശിപ്പട്ടണം.
തെങ്കാശിപ്പട്ടണം.
ആ, പിന്നെ
ഇത് മധുരയാണ്.
പിന്നെ കുമളി, കോട്ടയം കുമളി വഴി, കോട്ടയം കുമളി വഴി തേനി, കമ്പം.
അത് നമ്മളിപ്പോൾ പറഞ്ഞത് കണ്ടത്. ആ നേരത്തെ. ആ ആ ആ ആ ആ
പിന്നെ എറണാകുളത്തു നിന്ന് മൂവാറ്റുപുഴയിൽ നിന്നൊക്കെ
ഒഡൻ ചിത്രം, ഒഡൻ ചിത്രം
ഉം,
നമുക്ക് കൊച്ചി ഹൈവേ ഉണ്ട്,
വഴിയാണത് അല്ലേ?
ആ
പഴനി കഴിഞ്ഞു.
മൂന്നാർ വഴി. അത് ഉടുമൽപേട്ടയിൽ ചേരും.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉടുമൽപേട്ട. ആ ആ ആ. പിന്നെയോ?
പിന്നെ നമ്മൾ നെന്മാറ കൂടി പൊള്ളാച്ചിക്ക് കടക്കും.
ആ, പൊള്ളാച്ചി വഴി. ആ ആ, പൊള്ളാച്ചി വഴി പോയിട്ട്.
ഇതാണ് അടുത്ത ഈ ടൗണാണ് ഒടഞ്ചിത്ര എന്ന ടൗൺ.
പിന്നെ ആ പിന്നെ കോയമ്പത്തൂർ കടക്കാം,
ഇതാണ് ഒടഞ്ചിത്ര,
ദാദാ അങ്ങോട്ട് പോയത്
ആ,
പാലക്കാട്ടിൽ നിന്ന്
കോയമ്പത്തൂര്,
ഇതാണ് ഒടഞ്ചിത്ര.
പാലക്കാട്.
ധർമ്മപുരം
വാളയാർ വഴി.
ആ ആ ഇത് ഒടഞ്ചിത്രയാണ് സ്ഥലം.
കണ്ട അവിടേക്ക് പോയല്ലേ, ലെഫ്റ്റിൽ പോയല്ലേ?
പിന്നെ നമ്മുടെ തൃശ്ശൂർ അട്ടപ്പാടി വഴി
ഇവിടെ ഇവിടെ നമ്മുടെ സൗത്ത് ഇന്ത്യന്റെ വലിയ വഴിയുണ്ട്.
ആ,
ഊട്ടിക്ക് കടക്കാം.
ഒടഞ്ചിത്രയാണ്.
ഓ ഓ ഓ ഓ.
ഒഡൻ ചിത്രം.
അപ്പോൾ തമിഴ് കേരളത്തിൽ നിന്ന് ഈ സഹ്യപർവ്വതത്തിൻ്റെ അതിൽ കൂടെ കടക്കാൻ പറഞ്ഞ് ഇങ്ങനെ കടന്നു പോവാന്ന് അല്ലേ?
ആ, ഇനി ഇനി അടുത്ത ഇനി അടുത്തത് ഡിണ്ടിഗലാണ് ടൗൺ വരുന്നത്.
അത് ശരി. പിന്നെ എവിടെ ചേട്ടൻ ഈ ടണലുണ്ടെന്ന് പറഞ്ഞത്?
നമ്മൾ ഡിണ്ടിഗൽ ടച്ച് ചെയ്യില്ല.
ടണല്.
അത് അത് കൊല്ലത്തുനിന്ന് തീവണ്ടി
ഇനിയിപ്പോൾ നമ്മൾ
മധുരയ്ക്ക്
തീവണ്ടിയാണ് കൂടെ, തീവണ്ടി പാതയാണ്
ആ
പോകാമെടി.
ടണലിൽ കൂടെ പോണത്.
ആ ഹാ ഹാ.
കോട്ടയം തെങ്കാശി വഴി
ഡിണ്ടിഗൽ ഡിണ്ടിഗൽ ടൗൺ നമ്മൾ ടച്ച് ചെയ്യില്ല.
തീവണ്ടിക്ക് മാത്രം പോവാനായിട്ട്.
ഉം അപ്പൊ ചേട്ടൻ
തീവണ്ടിക്ക് മാത്രം ടണലുണ്ട്.
ഓക്കെ ഓക്കെ. ആ, ടണല്.
ഡിണ്ടിഗലിലേക്ക് ആയിക്കൂടെ
ആ,
അല്ലല്ല, ഡിണ്ടിഗൽ വഴിയുണ്ട്.
പോവാന്നല്ലേ പറഞ്ഞേ?
അത് പോണ കഴിഞ്ഞിട്ടാണതേ വഴി.
അത് വളരെ ഇവിടെ തൃശ്ശൂർ തൃശ്ശൂരിലെ ടണൽ പറഞ്ഞാൽ എത്രയോ മുമ്പ് ആ ടണലുണ്ട്.
അതല്ലേ. ആ
എത്രയോ കാലം മുമ്പുള്ളതാണ്.
വഴി പഴയ വഴിയായിരുന്നു,
ആ ഉം,
ടണലിൽ കൂടെയാണ് തീവണ്ടി പോവുക.
പുതിയ വഴിയായി. മനസ്സിലായില്ലേ?
ഉം,
പണ്ട് അതിലെ പോയായിരുന്നത് വഴി
ഉം.
ബസ് പോകാൻ വേറെ വഴിയുണ്ട്, ടണലില്ലാത്ത വഴിയുണ്ട്.
കഴിഞ്ഞിട്ടാണ് വഴി
ഉം, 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 ഉം.
അത് ഓൾഡ് വഴിയാണ്. സമാന്തരമായിട്ട് വഴിയുണ്ടെന്ന് മാത്രമില്ല.
രണ്ട് മണിക്കൂറുള്ളൂ അല്ലേ?
ഏ
രണ്ട് മണിക്കൂറുള്ളൂ അല്ലേ?
ആ
ഇനി രണ്ടില്ല.
ഇനി രണ്ടില്ല, ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ.
ഉം.
നിങ്ങൾ തിരുപ്പുറം കൊണ്ടുവന്നു.
തിരുപ്പറംകുണ്ട്രം
അത് അതിൻ്റെ അർത്ഥം ഈ മല മല തുര മല തുരന്നിട്ടുണ്ടാക്കിയ അമ്പലം.
In six hundred meters, at the roundabout,
പറയൂ.
ഇതാണ് അക്ഷയരകനാണ് അവിടെ.
അല്ല പിന്നെ അച്ഛൻ എൻ്റെ ഗൈഡ്.
തിരു തിരുവിതാംകൂർ രാജാവേ മധുരയ്ക്ക് പോകാനായിട്ട് റോഡ് ഓപ്പൺ ചെയ്തു.
ആ ആ
കോട്ടയത്ത് കൂടിയാണത്, കോട്ടയം കുമളി റോഡ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ റോഡ് കുമളി കഴിഞ്ഞിട്ട് തേനിയിൽ കടന്ന് അങ്ങനെ മധുരയിലേക്ക് ചെല്ലും.
ആ ഉം.
in six hundred meters, slight right onto National Highway eighty-three.
അപ്പോൾ
ആ, തിരുവിതാംകൂർ മഹാരാജാവ് നിർമ്മിച്ചതാണ് അല്ലേ കോട്ടയം കുമളി റോഡ്?
കോട്ടയം കുമളി റോഡ്
മധുരയ്ക്ക് പോകാൻ വേണ്ടിട്ടാ, തൊഴാൻ പോകാനായിട്ടാ.
മധുരയ്ക്ക് പോ മധുരയ്ക്ക് പോ മധുരയ്ക്ക് തൊഴാൻ പോവാൻ.
ഓ ഓ.
Slight right onto National Highway eighty-three.
Four P M to nine P M. This temple is open on all days of the week. One of the best times to visit this temple is during the month of March and April, when a fourteen Day festival is celebrated in the
കാറ്റാടി യന്ത്രത്തിന്റെ ലീഫാണ് കേട്ടോ നമ്മളിത് ഈ കാണുന്നത്.
ആദ്യം
ഇത് ലോറിയിൽ കൊണ്ടുപോണതാണ്.
വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ.
അത്ഭുതകരമായിട്ടുള്ള ഒരു സാധനം തന്നെ. ഒരു കുഞ്ഞ് ലീഫായിട്ടുള്ള ഈ കാറ്റാടി കണ്ടോ, എത്ര വലുതാ.
ചേട്ടൻ കാണുന്നതിലേക്ക് നോക്കൂ. അയ്യോ, പിടിക്കണ്ട ചേട്ടാ.
പോവുക.
പിന്നെ അപ്പുറത്തേക്കുണ്ട്, ഉണ്ട്.
എവിടെ? എൻ്റെ പൊന്നെ, അവിടെ നമ്മൾ സ്ലോ ചെയ്ത് പോക്കോളൂ കേട്ടോ.
ടോളോടും ഞാൻ പിടിച്ചിട്ടുണ്ട്. നീ പോള, നീ വണ്ടി എടുത്തോ.
ഇത് അങ്ങോട്ട് പോവാണല്ലോ അതൊക്കെ, അങ്ങോട്ട് പോവാണല്ലോ അതൊക്കെ.
അത് ഇത്
എൻ്റെ അമ്മേ, ഇത്ര വലിയ സാധന.
ഇത് ഫിറ്റ് ഇത് ഫിറ്റ് ചെയ്യണുള്ളതാ.
ഒരു ലീഫ് ചേട്ടൻ കയ്യനങ്ങണു.
വണ്ടി കുടുങ്ങുമ്പോൾ വണ്ടി കയ്യാണ് കുട്ടിക്ക്.
ചേട്ടാ അവിടേക്കെല്ലാം നോക്കണ്ടേ, ഇതിലേക്ക് നോക്കണം, സ്ക്രീനിലേക്ക്. എൻ്റെ പൊന്നെ,
ഈ നാൽപ്പത്തിനാലിന്നേ എൺപത്തഞ്ചെന്ന് പറഞ്ഞ ഒരു ഹൈവേയിലേക്ക് മാറും, മധുരയിലേക്ക്.
ഈശ്വര, ഇത്ര വലിയ സാധനമാണ് ലീഫ്. പൊന്നെ, അങ്ങടാണല്ലോ പോണത്, നേരത്തെ ഇങ്ങോട്ടാണല്ലോ പോയിട്ട്. ഇവിടുത്തെ ഇവിടുത്തെ ഒരു വ്യാപാരമാവൂല്ലേ ഇത്? ഏ
വേണമില്ലേ? പിന്നെ പിടിക്കാൻ സുഖമായിട്ട് പിടിക്കാം, ആരും ഇല്ല.
ആ,
ഇങ്ങോട്ടാ.
ഞാൻ പിടിച്ചല്ലോ, അവിടെ പിടിക്കാം സൈഡിൽ.
ചേട്ടാ അതിലേക്ക് നോക്കൂട്ടോ, സ്ക്രീനിലേക്ക് സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ കേട്ടാ.
നോക്കിയോളാം നോക്കിയോളാം.
പതുക്കെ വിട്ടിട്ടോ വണ്ടി. ഒന്നും താത്തേ മുഴുവൻ പിടിക്കണ്ട.
ഇതാണ്.
ഓ, എന്താ സാധനം കാണാൻ ലീഫ് കാണുന്നുണ്ടോ?
ഓ പോയത്. ഇതാണ് സാധനം. ലീഫ് കാണുന്നത്. ലീഫിൻ്റെ മോൾ ഭാഗം കിട്ടില്ല.
അവിടെ
ലീഫ് അത്ര വലിയതാണ്, വണ്ടറല്ലേ.
എൻ്റെ പൊന്നേ, അയ്യോ, എന്തൊരു വലിയ ലീഫാണ്.
ഒരു ഒരു സൈഡേ കിട്ടുള്ളൂ, മുഴുവൻ കിട്ടില്ല.
വിമാനത്തിന്
ഒരു വിമാനത്തിന് എത്ര വലിപ്പമുണ്ടല്ലേ?
അതെ.
ആ, അയ്യോ, ആ വെള്ളമുണ്ട് കണ്ടോ, പുഴയാണ്. ഇത്ര വലിയ നദിയാണോ വൈഗ?
റിവർ ബൈക്ക്
ഏ റിവർ വൈഗ. എൻ്റെ പക്ഷേ
കണ്ട വരുന്നില്ല.
ആ ആ അല്ല ചേട്ടാ, ഇതിങ്ങനെ പോ പാലം അവിടുന്ന് അങ്ങോട്ട് പാലമുണ്ടല്ലോ.
കുറേ സ്ഥലമുണ്ട്.
ഇത് സമാന്തരമായിട്ടുള്ള പാലാണ് നമ്മൾ റോഡാണ് നമ്മൾ പോണത്. വൈഗാ നദിക്ക് സമാന്തരമായിട്ടുള്ള റോഡാണ് നമ്മളിപ്പോൾ പോണത്. പാലം അവിടെ കാണുന്നതാ, കണ്ടാ?
ദേ അമ്പലം അവിടെ, അവിടെയാണ് അമ്പലം. ദേ കണ്ടോ അമ്പലം? കണ്ടോ അമ്പലം?
ആ, അതേ കണ്ണു ജ്യോതിയേമം അവിടെ ലെഫ്റ്റ് സൈഡിൽ
ദേ കാണുന്നു. ജ്യോതി കണ്ടില്ലേ?
ഇതുണ്ട്.
നാല് ഗോപുരം, വൺ ടു ത്രീ ഫോർ.
നമ്മുടെ റൂം പിന്നെ എടുക്കാമല്ലേ ചേട്ടാ? അതെ, ഇവിടെ നിന്ന് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു റൂം ഇവിടെ ഉണ്ട് അല്ലേ? ഞാൻ റൂം പോയിട്ടുണ്ടേ. Royal stay user I D ഉണ്ട്, സൗകര്യമുണ്ട്. എന്താ പേരെന്താ? ശാന്താന്നോ പേര്?
Shantha.
Shantha അല്ലേ? Okay okay. റൂമല്ലേ?
അമ്മ കേരള.
അമ്മ ആണോ?
കേരള, കൊച്ചി, എറണാകുളം.
എറണാകുളം. ആ, തുറക്കും, ലൈറ്റ് ഇടുമോ?
അമ്മല്ല, മരിച്ചുപോയി.
ടി വി ഉണ്ട്. ചെറിയ റൂമാണ് പക്ഷെ. എന്താണ് ഇവിടെ അപ്പുറത്തെന്താണല്ലേ? ഓ, ബാത്റൂം, ക്ലോസറ്റ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ? Then
ഇതെന്താണ് കണ്ണാടി വെച്ചിരിക്കുന്നത്? ജനാല ഉണ്ടല്ലോ ഇവിടെ. ഓക്കെ, കേരളത്തിലാണ് അമ്മയുടെ വീട്.
അതെയാ? എവിടെയാണ്?
എറണാകുളം.
ഓക്കെ ഓക്കെ. ഇവിടെ കുറേ കാലമായോ?
ഇല്ല, ഇപ്പൊ മരിച്ചുപോയി.
മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി.
நான் தான் property manager.
Manager. Okay okay Okay.
Yes, property manager.
പേരെന്താ? പേര് മുഹമ്മദ്.
பேர், என்னோட பேர் முகமது. எஸ்.
ഓക്കെ. നിന്നോ? ഓക്കെ, എന്നെ ഒന്നരാട് എഴുതി കാണിക്കണ്ട, കുത്തോ എഴുതി കാണിക്കണ്ട.
ഇല്ലല്ലോ. ആ ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ കിടക്കാം, വേണമെങ്കിലേ ഇവിടെ ഇങ്ങനെ കിടക്കാം. ശ്രീകൃഷ്ണൻ കിടക്കണോ? അങ്ങനെ ഉണ്ടായിരുന്നല്ലേ അല്ലേ? ഏ
ഉം.
മറ്റേ നിൽക്കട്ടെ.
സൂപ്പർ.